നമ്മുടെ ലാലേട്ടൻ നായകനായ Thudarum എന്ന ചിത്രം സകല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്ത് തരംഗമായി തിയേറ്ററുകളിൽ പ്രദർശനം നടത്തി വരികയാണ്. Thudarum സിനിമയ്ക്ക് മുമ്പ് വന്ന എമ്പുരാൻ എന്ന ചിത്രം മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയമായി മാറിയെങ്കിൽ കൂടി സിനിമയിൽ പ്രവർത്തിക്കുന്നവരുടെ ഭാഗത്തു നിന്നും എമ്പുരാന് ആശംസകൾ അറിയിച്ചോ ആ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലോ ആരും തന്നെ സോഷ്യൽ മീഡിയ വഴി അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന സാഹചര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതേസമയം ചെറിയൊരു ബഡ്ജറ്റിൽ വലിയ ഹൈപ്പൊന്നും ഇല്ലാതെ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തിയ Thudarum എന്ന സിനിമയ്ക്ക് മറിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. സാധാ സിനിമാ പ്രേക്ഷകർ ഉൾപ്പെടെ സെലിബ്രിറ്റി താരങ്ങൾ വരെ Thudarum എന്ന ചിത്രം തിയേറ്ററിൽ തന്നെ കാണുകയും അവരുടേതായ അഭിപ്രായങ്ങൾ അവർ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിനേക്കാൾ ഉപരി ജനഹൃദയങ്ങൾ Thudarum എന്ന ചിത്രം ഒന്നിൽ കൂടുതൽ തവണ തിയേറ്ററിൽ വന്ന് കണ്ട് ആഘോഷമാക്കുന്ന കാഴ്ചയും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ വഴി അറിയുന്നുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം Thudarum റിലീസിനെത്തിയ 6 ദിവസങ്ങൾ കൊണ്ട് തന്നെ 110 കോടി രൂപയ്ക്ക് മുകളിലൊരു കളക്ഷനിലേക്കാണ് സിനിമ എത്തപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ട്രെൻഡ് തുടരുകയാണെങ്കിൽ ഈ ആഴ്ചയിൽ തന്നെ Thudarum 150 കോടി എന്ന മൈൽ സ്റ്റോണും മറികടക്കും. ചിത്രത്തിന്റെ ടോട്ടൽ കളക്ഷൻ 250 കോടിക്ക് മുകളിൽ പോകുമെന്നാണ് ട്രാക്കേഴ്സിന്റെ കണക്കുകളിൽ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ ബ്രഹ്മാണ്ഡ സിനിമകളുടെ സംവിധായകൻ SS Rajamouli Thudarum എന്ന സിനിമ കാണുകയും ചിത്രം കണ്ട ശേഷം ലാലേട്ടനെ നേരിൽ വിളിച്ച് അഭിനന്ദനങ്ങൾ രാജമൗലി അറിയിച്ചുവെന്നും ഒരു ന്യൂസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനു പുറമെ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത എന്തെന്നാൽ രാജമൗലി നിലവിൽ സംവിധാനം ചെയ്തു വരുന്ന SSMB 29 എന്ന സിനിമയ്ക്ക് ശേഷം അടുത്തതായി സംവിധാനം ചെയ്യാനിരിക്കുന്ന മഹാഭാരതം എന്ന സിനിമയിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ലാലേട്ടനെ ക്ഷണിച്ചതായും പറയപ്പെടുന്നു. നിലവിൽ സ്ക്രിപ്റ്റ് വർക്കുകൾ നടന്നു വരുന്ന മഹാഭാരതം 2027 ആരംഭിക്കാനുള്ള പദ്ധതിയിലാണ് SS Rajamouli. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾ എത്രയും വേഗത്തിൽ അറിയുവാൻ നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.